الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فما أوتيتم من شيء فمتاع الحياة الدنيا وما عند الله خير وأبقى للذين آمنوا وعلى ربهم يتوكلون. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ശാരീരികമായി, മാനസികമായി, മറ്റു വിവിധങ്ങളായ രൂപത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ആളുകൾ, അള്ളാഹു എല്ലാവർക്കും ആശ്വാസവും പ്രതിസന്ധികളിൽ നിന്നുള്ള മോചനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വഴിയെ ജീവിക്കാനും മരണത്തിൻ്റെ സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരിക്കാനും കഴിയുന്നവരിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. താൽക്കാലികതയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതം താൽക്കാലികതയായതുകൊണ്ട് തന്നെ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം താൽക്കാലികമായി സംഭവിക്കുന്നതാണ്. ഇന്നു നേടിയ നേട്ടം എന്നും ജീവിതത്തിൽ കൂടെയുണ്ടാകണമെന്നില്ല. ഇന്ന് സംഭവിച്ച നഷ്ടം കാലാകാലവും ആ നഷ്ടത്തിൽ തന്നെയാകണം നമ്മുടെ ജീവിതം എന്നുമില്ല. നേട്ടങ്ങൾ ജീവിതയാത്രക്കിടയിൽ നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോയി എന്ന പലതും നേട്ടങ്ങളായി ജീവിതത്തിലേക്ക് തിരികെ എത്തും. അങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ ഒന്നും ഇവിടെ നിത്യമായി നിലനിൽക്കുന്നതല്ല. എന്നാൽ നമ്മളെല്ലാവരും അടിയുറച്ച് വിശ്വസിക്കുന്നതും വിശുദ്ധ ഖുർആനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നതുമായ കാര്യമാണ് നിത്യതയുടെ ഒരു ലോകം വരാനുണ്ട് എന്നത്. ആ നിത്യതയുടെ ലോകത്ത് സന്തോഷകരമായി ലഭിക്കുന്നതെന്തും നിത്യമായി നിലനിൽക്കാനുള്ളതും ആ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്ത് നഷ്ടങ്ങൾ സംഭവിക്കുന്നത് എന്നേക്കുമുള്ള നഷ്ടവുമായിരിക്കുമെന്ന് വിശുദ്ധ islam നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ വരുന്ന ആ നിത്യമായ ലോകത്ത് സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, ആനന്ദത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. കാരണം അതാണ് ഏറ്റവും ഉത്തമമായതും എല്ലായ്പ്പോഴും ബാക്കി നിൽക്കുന്നതുമായിട്ടുള്ള കാര്യം. ഇൻഷാ അല്ലാഹ് ആ നിത്യതയുടെ ലോകത്ത് ഏറ്റവും ഉത്തമമായതും എന്നും നിലനിൽക്കുന്നതുമായ ആ സന്തോഷം ലഭിക്കാൻ, നിത്യമായി ലഭിക്കുന്ന സന്തോഷത്തിനുള്ള 10 കാര്യങ്ങളെയാണ് ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ആ 10 കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ 42-ാം അധ്യായം സൂറത്ത് ശൂറയുടെ 36 മുതൽ 39 വരെയുള്ള 4 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയതാണ്. ആ 36-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിക്കുന്നത് ഈ ദുനിയാവിലെ നേട്ടങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫമാ ഊതീതും മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ. ഫമാ ഊതീതും മിൻ ഷൈഇൻ, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ടോ, ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ, ആ നൽകപ്പെട്ടതെല്ലാം ഈ ദുനിയാവിന്റെ താൽക്കാലികമായ ചില വിഭവങ്ങൾ മാത്രമാണ്. ചേർന്ന് അല്ലാഹു പറഞ്ഞു, വമാ ഇൻദല്ലാഹ്, എന്നാൽ അല്ലാഹുവിൻ്റെ അടുത്ത് ഒരുക്കപ്പെട്ടിട്ടുള്ളതുണ്ടല്ലോ, ഖൈറും വഅബ്ഖാ, അത് ഏറ്റവും ഉത്തമമായതും എല്ലായ്പ്പോഴും നിലനിൽക്കുന്നതുമാണ്. എന്നിട്ട് ആ ആയത്ത് അവസാനിക്കുന്നതിന്റെ മുൻപ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കുള്ളതാണ് ആ നിത്യ സന്തോഷത്തിന്റെ ലോകമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു പറഞ്ഞു, ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ലില്ലദീന ആമനൂ, ഈ ആയത്തിൽ രണ്ടു കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് ലില്ലദീന ആമനു, വിശ്വാസികൾക്കുള്ളതാണ് ആ നിത്യമായ എന്നും ബാക്കിയാകുന്ന ആ സന്തോഷത്തിന്റെ ഉത്തമ ലോകമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സഹോദരങ്ങളെ, എന്നേക്കുമായി വരാനുള്ള ആ പരലോകത്ത് നമുക്ക് സന്തോഷിക്കാൻ സമാധാനിക്കാൻ കഴിയണമെങ്കിൽ, എന്നും ബാക്കിയാകുന്ന ആ സന്തോഷങ്ങളിൽ നമ്മൾ ഉണ്ടാകണമെങ്കിൽ ഒന്നാമത് പറഞ്ഞത് നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യം ശരിയാകണമെന്നാണ്. വിശ്വാസം ശരിയാകാതെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചാലും ആ കാര്യങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്തിന്റെ അവസാന ഭാഗം എന്താ? ഫമൻ കാന യർജൂ ലിഖാഅ ഫലിയഅമൽ അമലൻ സ്വാലിഹാ. തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടണമെന്ന് ആരാഗ്രഹിക്കുന്നുവോ അവൻ അതിനു വേണ്ട സൽപ്രവർത്തനങ്ങൾ ചെയ്യണം. സൽപ്രവർത്തനം ചെയ്താൽ മാത്രം മതിയോ? പോരാ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. തന്റെ റബ്ബിന് ചെയ്യുന്ന ഇബാദത്തിൽ അവൻ പങ്ക് ചേർക്കാതിരിക്കുകയും വേണം. ശിർക്കില്ലാതെ നന്മ ചെയ്യണം. അപ്പൊ സഹോദരങ്ങളെ, ഒന്നാമത് ഗുണമായി അള്ളാഹു പറഞ്ഞത് ആർക്കാണ് ആ ഉത്തമമായ പരലോകം അള്ളാഹു ഒരുക്കി വെച്ചത്? ലില്ലദീന ആമനു, വിശ്വാസികൾക്കാണ്. രണ്ടാമത്തെ അവരുടെ ഗുണം പറഞ്ഞത് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവൾ തങ്ങളുടെ രക്ഷിതാവിൽ അള്ളാഹുവിൽ ശരിയായ രൂപത്തിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. തങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും പടച്ചവനിൽ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർ. എന്താ അവർക്ക് കിട്ടുന്ന നേട്ടം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ലൗ അന്നകും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലി. എത്രയോ തവണ നമ്മൾ കേട്ട ഹദീസാണ്. നിങ്ങൾ ശരിയായ രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ട അതേ രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ലറുസിഖതും കമാ യുർസഖു ത്വയ്റു, പക്ഷിക്ക് തീറ്റ കൊടുക്കുന്നത് പോലെ നിങ്ങളെ കാര്യം പടച്ചോൻ ശരിയാക്കി തരും. എന്തേ കാരണം? തഗ്ദു ഖിമാസം വതറൂഹു ബിത്താന. ഓരോ പക്ഷിയും കൂട് വിട്ടു പോണത് ഒട്ടിപ്പിടിച്ച വയറുമായിട്ടാണ്, തിരിച്ചു വരുന്നത് നിറവയറുമായിട്ടാണ്. ആ പക്ഷിയെ പടച്ചറബ് പരിഗണിക്കുന്നത് പോലെ നിങ്ങളെ അവൻ പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് നമ്മുടെ കാര്യം ഏൽപ്പിച്ചു കൊടുക്കുക, അവനിൽ ശരിയായ വിശ്വാസമുള്ളവരായി നമ്മൾ ജീവിക്കുക. ഈ രണ്ട് കാര്യമാണ് ആ 36-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. 37-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ് വഇദാ മാ ഗളിബൂഹും യഗ്ഫിറൂൻ. മൂന്ന് കാര്യ ഈ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചത്. ഒന്ന് പറഞ്ഞത് വല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മ, വൻ പാപങ്ങളെ വെടിയുന്നവർ, ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്ന് പഠിപ്പിച്ച ഏതൊക്കെ പാപങ്ങളുണ്ടോ, കർശനമായി നിരോധിച്ച എന്തൊക്കെ തിന്മകളുണ്ടോ സഹോദരങ്ങളെ, അതൊക്കെയും വൻ പാപങ്ങളാണ്. ആ വൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അൽഹംദുലില്ലാ, ഈ ഇരിക്കുന്ന നമ്മൾ ഷിർക്കാകുന്ന മഹാപാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരായിരിക്കും. അള്ളാഹു ആ വഴിയെ നമ്മെ നിലനിർത്തുമാറാകട്ടെ. പക്ഷേ ഷിർക്ക് കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പറഞ്ഞ വൻ പാപങ്ങൾ ഓരോന്നെടുത്തു നോക്കൂ.
വ്യഭിചാരത്തിന്റെ ഒരു കണിക പോലും എൻ്റെ ജീവിതത്തിൽ ഇല്ലെന്ന് പറയാൻ, പലിശയുമായി ഒരു ബന്ധവുമില്ലാതെയാണ് ഞാൻ എൻ്റെ ജീവിതത്തെ കൊണ്ടുപോകുന്നതെന്ന് പറയാൻ, മാതാപിതാക്കളോടുള്ള ദ്രോഹം മറ്റു പല ഹദീസുകളിലും വൻപാപമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, അവരോടൊരു ദ്രോഹവും കാണിക്കാതെയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയാൻ, അങ്ങനെ വൻപാപങ്ങളിൽ നിന്ന് മുഴുവൻ വിട്ടുനിൽക്കുക. പിന്നെ പറഞ്ഞത് വൽ ഫവാഹിഷ്, നീചവൃത്തികളിൽ നിന്ന്, മനുഷ്യത്വത്തിനും മാന്യതക്കും നിരക്കാത്ത ഒന്നും, ഒരു വാക്ക് പറയുന്നിടത്ത് പോലും എൻ്റെ മാന്യതയെ കളങ്കപ്പെടുത്തുന്ന, നാലാളെ മുന്നിൽ എൻ്റെ മാനം കെടുന്നൊരു വാക്ക് പോലും ഞാൻ പറയില്ല എന്ന് തീരുമാനിക്കാൻ, മറ്റുള്ളവൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഞാനൊരു വാക്കും പറയില്ല, ഒന്നും ചെയ്യില്ല എന്ന് തീരുമാനിക്കാൻ, അങ്ങനെ നീചവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കണം. വഇദാ മാ ഗളിബൂ ഹും യഗ്ഫിറൂൻ. അഞ്ചാമത്തെ കാര്യമായി ഈ ആയത്തിലെ മൂന്നാമത്തെ കാര്യമായി പഠിപ്പിച്ചത് വഇദാ മാ ഗളിബൂ, കോപം വരുന്ന സമയത്ത് ഹും യഗ്ഫിറൂൻ, അവർ പുറത്തു കൊടുക്കും. സഹോദരങ്ങൾ, എപ്പോഴാ കോപം വരിക? ചിലതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോ ചില സമയത്തൊക്കെ പ്രതികരിക്കണം എന്ന് മനസ്സിങ്ങനെ പറയുമ്പോഴാ കോപമുണ്ടാകുക. ആ കോപം വരുന്ന സമയത്ത് പുറത്തു കൊടുക്കാൻ സാധിക്കുന്നവർക്കുള്ളതാണ് പരലോകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചത്? ലൈസ ശദീദു ബിസ്സുർഅ, മൽപ്പിടുത്തം നടത്തി വിജയിക്കുന്നവനല്ല ശക്തൻ. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, കോപം വരുമ്പോ സ്വന്തം മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നത് ആരാണോ അവനാണ് ശക്തൻ. ഭാര്യനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമെന്ന് തോന്നുന്നൊരു നിമിഷം അവിടെ ക്ഷമിക്കാൻ പറ്റുമോ നമുക്ക്? നാലാൾ വർത്താനം പറയുന്നിടത്ത് ഒച്ച കൂടിപ്പോ, ശബ്ദം ഒന്ന് കൂടി പ്രതികരിക്കും എന്ന് തോന്നുന്നൊരു സന്ദർഭത്തിൽ ക്ഷമിക്കാൻ, പുറത്തു കൊടുക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കുന്നവൻ അവനുള്ളതാണ് പരലോകം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാൻ. 38-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, വല്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം വഅഖാമുസ്സലാ വഅംറുഹും ശൂറാ ബൈനഹും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നാല് കാര്യം മൊത്തത്തിൽ നമ്മൾ അഞ്ചു കാര്യം പറഞ്ഞു, ഈ ആയത്തിൽ നാല് കാര്യം കൂടി, അങ്ങനെ 9 കാര്യം. എന്താ? വല്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിന്റെ വിളിക്ക് ഉത്തരം കൊടുക്കുന്നവർ. എന്താ അള്ളാഹ്ക്ക് ഉത്തരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂലും പറഞ്ഞതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുക. അള്ളാഹുവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിരോധിച്ച സർവ്വതും ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക. പടച്ചോൻ പറഞ്ഞ വഴിക്കാണ് ഞാൻ ജീവിക്കണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യക്കനുസരിച്ചാണ് ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോണതെന്ന ഉറപ്പ് നമുക്കുണ്ടോ? അതിനാണ് പടച്ചോന്റെ വിളിക്ക് ഉത്തരം കൊടുക്കുക എന്ന് പറയാ.
വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുക. എന്താ സഹോദരങ്ങളെ നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ? നിസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുമ്പോൾ നിസ്കരിക്കാനുള്ള ചെയ്യാനുള്ള ഒരു കർമ്മമല്ലല്ലോ, സമയബന്ധിതമാണ്. ഇന്ന സ്വലാ കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, വഖ്ത് നിശ്ചയിക്കപ്പെട്ടതാണ് നിസ്കാരം. ആ വഖത്തിൽ ഉദ്റില്ലെങ്കിൽ ജമാഅത്തായി തന്നെ നിർവഹിക്കുക. വുളു ചെയ്യുന്നിടത്ത് നിസ്കരിക്കുന്നിടത്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായി കൃത്യമായി ചെയ്യുക. അതിനാ നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഒരു നേരം അഞ്ചുവട്ടം നിസ്കരിച്ചോ, ആ നിസ്കരിച്ചിട്ടുണ്ട് എന്നതിന് നിസ്കാരം നിലനിർത്തുക എന്നല്ല പറയാ. സമയം പാഴാക്കാതെ സമയബന്ധിതമായി ജമാഅത്തായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കർശനമായി ചെയ്ത് നിസ്കാരം നിലനിർത്തുന്നവൻ അവനുള്ളതാണ് ഉത്തമമായ സ്വർഗം. വഅംറുഹും ശൂറാ ബൈനഹും, മതപരമായ കാര്യമാണെങ്കിലും ഭൗതികമായ കാര്യമാണെങ്കിലും തങ്ങളുടെ കാര്യങ്ങളിലൊക്കെ കൂടിയാലോചന നടത്തുന്നവർ. ഷൂറ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇംഗ്ലീഷാണ് മീറ്റിംഗ്. മതപരമായ കാര്യങ്ങളും ഭൗതികമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നിടത്ത് നമ്മുടെ സാന്നിധ്യം ഉണ്ടാകുക. നോക്കൂ നിങ്ങൾ, വഹി കിട്ടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹ് പറഞ്ഞത്, വശാവിറുഹും ഫിൽ അംർ, നബി അവരുടെ കാര്യങ്ങൾ നിങ്ങൾ കൂടിയാലോചിക്കണം. ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്. അങ്ങനെ യോഗം കൂടി ചർച്ച ചെയ്ത് ഒരു കാര്യം തീരുമാനമാക്കിയാൽ പിന്നെ അതിൽ അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോകണം. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടുന്നുണ്ട്. നബിയെ, നിങ്ങളിപ്പോ ഓരോട് ചർച്ചക്കൊന്നും പോണ്ട, നിങ്ങൾക്ക് വഹിയുണ്ടല്ലോ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ചർച്ച ചെയ്യണം. സഹോദരങ്ങളെ, ദീന് ചർച്ച ചെയ്യുന്നിടത്ത് നമ്മുടെ സാന്നിധ്യമുണ്ടോ? ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട പലരും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. നമ്മൾ അനിവാര്യമായും ഇരുന്ന് ചർച്ച ചെയ്യേണ്ട ഇടങ്ങളിൽ സാന്നിധ്യമുണ്ടാകാറുണ്ടോ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൂടിയിരിക്കൽ ഇബാദത്താണ്. ചില ആളുകൾ പറയുന്ന വലിയൊരു ഡയലോഗാണ്, മീറ്റിങ്ങിനും കാര്യത്തിനൊന്നും നിങ്ങൾ എന്നെ കാക്കണ്ട, നിങ്ങൾ എന്താ ചെയ്ത് തീരുമാനിച്ചോളൂ, ഞാൻ ഉണ്ടാവും. മതപരമായൊരു നന്മയാണത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കും. സഹോദരങ്ങളെ, സ്വന്തമായിട്ട് എന്താ നമ്മുടെ അടുത്തുള്ളത്? എന്താ നമ്മുടെ അടുത്തുള്ളത് സ്വന്തമായിട്ട്? ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നതാണ്. ആ തന്നതിൽ നിന്ന് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാൻ. ഇപ്പൊ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ആ ഒരു നന്മയിൽ സഹകരിക്കാനുള്ള അവസാന സമയങ്ങളായത് നമുക്ക് കൊടുക്കാൻ പറ്റിയോ? റമദാനാ വരുന്നത്, ഇൻഷാ അല്ലാഹ് റമദാനിന്റെ ഒരു ആദ്യത്തെ അഞ്ചാകുമ്പോഴേക്ക് നമ്മുടെ പരിസരത്തുള്ള സാധുക്കളുടെ വീടുകളിലൊക്കെ നമുക്ക് കിറ്റെത്തിക്കണം. ഒരു 1500 രൂപയൊക്കെ കൊടുത്ത് നമുക്കൊരു കുടുംബത്തെ ഏറ്റെടുക്കാൻ പടച്ച റബ്ബ് തന്നത് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കുന്നവർ, മതത്തിനു വേണ്ടി ദീനിനു വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവർ, അവർക്കുള്ളതാണ് ഉത്തമമായ പരലോകം. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന ഇദാ അസ്വാബഹുമുൽ ബഗ്യു ഹും യൻതസിറൂൻ.
തങ്ങൾക്ക് അപകടമുണ്ടാകുന്ന അക്രമങ്ങൾ നേരിടേണ്ടി വരുന്ന സന്ദർഭത്തിൽ രക്ഷാമാർഗം സ്വീകരിക്കുന്നവർ, സ്വന്തം ജീവിതം വിശ്വാസി എന്ന നിലക്കുള്ള ജീവിതം അപകടപ്പെട്ടു പോകുന്നിടത്ത് രക്ഷാമാർഗം സ്വീകരിക്കുന്നവർ, ഇങ്ങനെയുള്ള 10 ഗുണമുള്ള ആളുകൾക്കാണ് ഉത്തമമായ ആ പരലോകം അള്ളാഹു ഒരുക്കി വെച്ചത് എന്ന്. വിശ്വാസം ശരിയാകുന്നവർ, അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കുന്നവർ, വൻപാപങ്ങളും നീചവൃത്തികളും ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്നവർ, മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ചയും മാപ്പും കൊടുക്കാൻ തയ്യാറാകുന്നവർ, അപ്രകാരം തന്നെ അള്ളാഹും റസൂലും പറഞ്ഞ പോലെ ജീവിതം ക്രമീകരിക്കുന്നവർ, നിസ്കാരത്തെ നിലനിർത്തുന്നവർ, അള്ളാഹുവിൻ്റെ ദീനിന്റെ മാർഗത്തിൽ ദീനിൻ്റെതാണെങ്കിലും ദുനിയാവിൻ്റെതാണെങ്കിലും കാര്യങ്ങൾ പടച്ച റബ്ബിൽ തവക്കുലാക്കി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നവർ, അള്ളാഹു തന്നതിൽ നിന്ന് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ, സ്വന്തത്തിന് അപകടം വരുന്ന ഇടങ്ങളിൽ സ്വീകരിക്കേണ്ട മതപരമായ രക്ഷാ നടപടികൾ സ്വീകരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തമമായതും ബാക്കിയാകുന്നതുമായ ആ പരലോകത്തെ നിത്യസന്തോഷങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. ബാക്കി ഇവിടെ കിട്ടി എന്തൊക്കെ ഉണ്ടോ അത് ഇന്നല്ലെങ്കിൽ നാളെ സഹോദരങ്ങളെ 3 കഷ്ണം തുണിയിൽ കെട്ടിപ്പൊതിഞ്ഞ് ഉമ്മറത്ത് കൊണ്ടുവെക്കുന്ന അന്ന് ബാക്കിയൊക്കെ നഷ്ടാകും. കോടികൾ ബാങ്ക് ബാലൻസ് ഉണ്ടോ? മക്കൾക്കുള്ളതാണ്. അള്ളാന്റെ ദീനിൽ കൊടുത്തൊരു 10 ഉറുപ്പിണ്ടോ? അത് നമുക്കുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ കിട്ടിയതൊക്കെ ഇവിടെ തന്നെ വിട്ടുപോകാനുള്ള താൽക്കാലികതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് പരലോകത്തെ ആ ഉത്തമമായത് കിട്ടാൻ എണ്ണിപ്പറഞ്ഞ വിശുദ്ധ ഖുർആന്റെ സൂറത്ത് ശൂറയിലെ ഈ നാലായത്തിൽ അള്ളാഹു അക്കമിട്ടു പഠിപ്പിച്ച ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു അശ്രദ്ധയുടെ സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈയൊരു സമയം അശ്രദ്ധ മനുഷ്യന് സംഭവിക്കുന്ന സമയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ സ്വഹാബത്ത് അന്വേഷിക്കുകയാണ്, എന്തുകൊണ്ട് റമദാൻ കഴിഞ്ഞാൽ റസൂലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്നത് ഷഅബാനിലാണല്ലോ? അതിനൊന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ദാലിക ഷഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ.
പവിത്രമാസമായ റജബിൻ്റെയും അനുഗ്രഹീത മാസമായ റമദാനിൻ്റെയും ഇടയിൽ മനുഷ്യരിലധികം ആളുകളും അശ്രദ്ധരായി പോകുന്ന ഒരു മാസമാണ് ഷഅബാൻ. അതുകൊണ്ട് ആളുകൾ അശ്രദ്ധമാകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുകയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത്, ഒരു വർഷത്തെ മനുഷ്യന്റെ കർമ്മങ്ങൾ മുഴുവൻ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന സമയമാണ് ഷഅബാൻ. ആ സമയത്ത് ഞാൻ നോമ്പുകാരനാകാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ ഒരു ദിവസത്തെ ഒരു പകലിൻ്റെ കർമ്മം വൈകുന്നേരം പടച്ചോനിലേക്ക് ഉയരും. ഒരു രാത്രിയുടെ കർമ്മം പ്രഭാതത്തിൽ അള്ളാഹുവിലേക്ക് ഉയരും. ആ സമയത്ത് നമ്മളോട് അദ്കാറുകളിൽ മുഴുകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരാഴ്ചയിലെ കർമ്മങ്ങൾ തിങ്കളും വ്യാഴവും പടച്ചവൻ്റെ അടുത്ത് പ്രദർശിപ്പിക്കപ്പെടും. ആ സമയത്ത് സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. ഒരു വർഷത്തെ കർമ്മം പടച്ചവനിലേക്ക് ഉയരുന്ന സമയമാണ് ഷഅബാൻ. ആ സമയത്തും നോമ്പുകാരനായിരിക്കാനും അതോടൊപ്പം റമദാനിലേക്കുള്ളൊരു ഒരുക്കം എന്ന നിലക്ക് ഖുർആൻ പാരായണത്തിലും ജമാഅത്തിലുമൊക്കെ കൂടുതൽ ശ്രദ്ധയുള്ളവരാകാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയ സമയമാണ്. അതുകൊണ്ട് എല്ലാവരും അശ്രദ്ധയിൽ കഴിയുന്ന ഈ ഒരു സമയത്ത് ശ്രദ്ധയുള്ളവരാകാൻ നമുക്ക് കഴിയണം. ഇപ്പൊ തന്നെ നമ്മുടെ ചർച്ചയിൽ റമദാൻ സജീവമായിട്ടുണ്ട്. പള്ളി ഒരുങ്ങുന്നു, വീടുകൾ ഒരുങ്ങുന്നു, സ്ഥാപനങ്ങൾ റമദാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ ഈ സമയത്ത് ജമാഅത്തും ഖുർആൻ പാരായണമൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു അശ്രദ്ധ മനുഷ്യർക്ക് സംഭവിക്കും, അവിടെ ഞാൻ ശ്രദ്ധിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു മാസം ശ്രദ്ധയുള്ളവരാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ, കുടുംബത്തിൽ, ബന്ധങ്ങളിൽ രോഗികളായി കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണാർത്ഥത്തിലുള്ള ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച നമ്മളിൽ നിന്ന് വിട പറഞ്ഞ ഈമാനുള്ളവരായി നമ്മളിൽ നിന്ന് വിട ചോദിച്ച എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം വരെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയെ, തൗഹീദിൻ്റെ വഴിയെ ജീവിക്കാനും മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.